KERALA ത്തിലെ യുവ നടന്മാർക്കിടയിൽ താനൊരു ഹിന്ദു വിശ്വാസിയാണെന്ന് ഒരു മടിയും കൂടാതെ ആർജവത്തോടുകൂടി പറയാൻ ധൈര്യമുള്ളൊരു നടനേ ഉള്ളൂ, അത് ഉണ്ണി മുകുന്ദനാണ്. ഇതിൻ്റെ പേരിൽ അദ്ദേഹം നിരവധി തവണ പല കോണുകളിൽ നിന്ന് അദ്ദേഹത്തിന് ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് അദ്ദേഹം ഒരു മാധ്യമത്തിന് ഇപ്പോൾ ഒരു അഭിമുഖം നൽകിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്, ശരിക്കും ഒരു ഹിന്ദു വിശ്വ ഒരു നടനോ അല്ലെങ്കിൽ ഒരു കലാകാരനോ താനൊരു ഹിന്ദു വിശ്വാസിയാണ് എന്ന് ഉറക്കെ ഒച്ചത്തിൽ വിളിച്ചു പറയുന്നത് തെറ്റാണോ സാറേ?
ഹിന്ദു മതവിശ്വാസി എന്ന് വേണം.
അതെ.
അപ്പോൾ അദ്ദേഹം ഹിന്ദുവാണ് എന്ന് അദ്ദേഹത്തിന് പറയാൻ അവകാശമുണ്ട്. അദ്ദേഹം വിശ്വാസിയാണല്ലോ, അദ്ദേഹം ക്ഷേത്രത്തിൽ പോവാറുണ്ട്, ആചാരങ്ങൾ നോക്കാറുണ്ട്. അങ്ങനെ നോക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ മലയാള സിനിമ വ്യവസായത്തെ ഭരിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ അവിടെ ഒരു ഒറ്റയാനായിട്ട് ഞാൻ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞൊരു ഹിന്ദുവായി തന്നെ ഉണ്ണി മുകുന്ദൻ നിൽക്കുന്നുണ്ട്. അദ്ദേഹം അക്കാര്യത്തിൽ വിജയിച്ചിട്ടുമുണ്ട്. ഉണ്ണി മുകുന്ദൻ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ രണ്ട് സിനിമകളാണ് അദ്ദേഹം പരാമർശിച്ചിരിക്കുന്നത്. ഒന്ന് മേപ്പടിയാൻ, രണ്ട് മാളികപ്പുറം. അതിൽ മേപ്പടിയാനെ പറ്റിയാണ് അദ്ദേഹം വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നത്. കാരണം മേപ്പടിയാൻ എന്ന് പറഞ്ഞ സിനിമ അദ്ദേഹം നിർമ്മിച്ച സിനിമയാണ്. അദ്ദേഹം വീട് പണയം വെച്ചിട്ടാണ് ആ സിനിമ എടുത്തത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആളുകൾ പറഞ്ഞു വരുത്തി, സിനിമ ഇങ്ങനെ പരിദൂഷണത്തിൻ്റെ ഒരു ആസ്ഥാനമാണല്ലോ സിനിമ.
അതെ.
ആളുകൾ പറഞ്ഞു വരുത്തി, സിനിമ വ്യവസായത്തിൽ തന്നെയുള്ളവർ പറഞ്ഞു വരുത്തി അത് സംഘപരിവാർ ഫണ്ട് ചെയ്ത സിനിമയാണ് എന്ന് പറഞ്ഞു വരുത്തി.
ഫണ്ട് ചെയ്ത സിനിമയാണ്
വേറൊരാൾ വിജയിക്കുന്നതിൽ അസൂയ ഉള്ള ഒരു സെറ്റപ്പാണ് ഈ മലയാള സിനിമ. അപ്പോൾ ഉണ്ണി മുകുന്ദൻ ഒരു സൂപ്പർ സ്റ്റാർ ആകരുത് എന്നവർക്ക് നിർബന്ധമുണ്ട്. മാത്രമല്ല, ഒരു ഹിന്ദു സൂപ്പർ സ്റ്റാർ ഇനി മലയാള സിനിമയിൽ വേണ്ട എന്ന് വിചാരിക്കുന്ന ഒരു ഗാങ് എറണാകുളം മട്ടാഞ്ചേരി മട്ടാഞ്ചേരി ഗാങ് എന്നൊക്കെ ഈ ജയമോഹൻ പറയുന്ന ഈ ഗാങ്ങുകൾക്ക് നിർബന്ധമാണ്. ആഷിഖ് അബു, ഈ അൻവർ റഷീദ്, ഇങ്ങനെ മറ്റേ ആ ബിഗ് ബി എടുത്ത അമൽ നീരദ്, ഇങ്ങനെ ചില ഗാങ്ങുകാരുണ്ട്.
ബിഗ് ബി എടുത്ത അമൽ നീരദ്.
അവരുടെ പടങ്ങളൊക്കെ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷെ അവർക്കും നിർബന്ധമാണ് ഈ ഹിന്ദു സൂപ്പർ സ്റ്റാർ. ഇപ്പോൾ ദിലീപിൻ്റെ അതിൻ്റെ കേസിൻ്റെ മെറിറ്റിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ ദിലീപിനെ നശിപ്പിക്കാൻ മനഃപൂർവ്വം ചിലർ കച്ചുകെട്ടി ഇറങ്ങിയിരിക്കുന്നു എന്നും ദിലീപിനെ അനുകൂലിക്കുന്ന ആളുകൾ പറയാറുണ്ട്. കാരണം ദിലീപിനെയും സൂപ്പർ സ്റ്റാർ പദവിയിൽ നിന്ന് താഴേക്കിറക്കണം. അങ്ങനെ ദിലീപിനെ ഒരു പകുതിയൊക്കെ ഇറക്കിയിരിക്കുമ്പോഴാണ് ഉണ്ണി മുകുന്ദൻ്റെ താരോദയം വരുന്നത്, പ്രത്യേകിച്ച് മേപ്പടിയാൻ എന്ന് പറഞ്ഞ സിനിമയിൽ.
വരുന്നത്. അതെ,
അപ്പോൾ ഈ മേപ്പടിയാനെ വിമർശിക്കാനുള്ള കാരണങ്ങളിലൊന്ന് അതിൽ സേവാഭാരതിയുടെ ഒരു ആംബുലൻസ് കാണിക്കുന്നു എന്നുള്ളതാണ്.
ആംബുലൻസ് കാണിച്ചു.
അപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ വേറൊരു ചോദ്യം ഉണ്ണി മുകുന്ദൻ ചോദിക്കുന്നുണ്ട്. ഒരു സിനിമയിൽ, ഒരു വലിയ നടൻ അഭിനയിക്കുന്ന സിനിമയിൽ എസ് ഡി പി ഐയുടെ ആംബുലൻസ് കാണിച്ചിട്ടുണ്ട്.
അതേതാ സിനിമ സാർ?
അത് നസ്രാണി, മമ്മൂട്ടി മമ്മൂട്ടി നായകനായിരുന്ന നസ്രാണിയിൽ എസ് ഡി പി ഐയുടെ ആംബുലൻസ് കാണിക്കുന്നുണ്ട്.
ആ ശരി.
അന്ന് ആരും മിണ്ടിയില്ല, അന്ന് ആർക്കും നാവ് പൊന്തിയില്ല.
ഉം.
എന്താണത്? സേവാഭാരതിക്ക് ആംബുലൻസ് ഉണ്ടല്ലോ ഈ നാട്ടിൽ. ഏ സേവാഭാരതിയുടെ ആംബുലൻസ് കാണിക്കാൻ പാടില്ല എന്ന് എഫ് കെയോ എവിടെയെങ്കിലും വല്ല നിയമമുണ്ടോ? ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ടോ? സി ആർ പി സിയിലുണ്ടോ? ഏ ഒരു ആംബുലൻസ് അത് ചിലപ്പോൾ അവർ സൗജന്യമായിട്ട് കൊടുത്തതായിരിക്കും.
ഉം.
ഏ എസ് ഡി പി ഐക്കാരും സൗജന്യമായിട്ടായിരിക്കും നസ്രാണി സിനിമയിൽ മമ്മൂട്ടിക്ക് കൊടുത്തത്. മമ്മൂട്ടി ചോദിച്ച് മേടിച്ചതാണെന്നുള്ള ആരോപണമൊന്നും ഞാൻ ഉന്നയിക്കുന്നില്ല.
അതെ,
മമ്മൂട്ടി മുസ്ലിമാണെന്നോ അതുകൊണ്ട് എസ് ഡി പി ഐയുടെ ചോദിച്ച് മേടിച്ചതാണെന്നൊന്നും ഞാനും പറയുന്നില്ല, ഉണ്ണി മുകുന്ദനും പറഞ്ഞില്ല, അന്നാരും പറഞ്ഞില്ല.
ആരും പറഞ്ഞില്ല.
അതൊരു കോൺട്രവേഴ്സി ആയില്ല.
പക്ഷെ സേവാഭാരതി വരുമ്പം പ്രശ്നമാവും.
സേവാഭാരതി വന്നു കഴിഞ്ഞപ്പോൾ അത് സംഘപരിവാർ ഫണ്ട് ചെയ്തതാണെന്ന് പല ആളുകൾ പറഞ്ഞു വരുത്തി. ആണ് ഉണ്ണി മുകുന്ദൻ പറയുന്നൊരു കാര്യം. ഇൻഡസ്ട്രിയിൽ ഒരാൾ വിളിച്ചിട്ട് ആ കാലത്ത് ഉണ്ണി മുകുന്ദനോട് ചോദിച്ചു എന്ന്, അതിൽ ഒരു മുസ്ലിമിനെ തുപ്പുന്ന രംഗത്ത് നീ എന്തിനാണ് അഭിനയിച്ചത് എന്ന് ഇൻഡസ്ട്രി ഭരിക്കുന്ന ഒരാൾ വിളിച്ച് ചോദിച്ചു എന്ന്. ഉണ്ണി മുകുന്ദൻ പറയുന്ന അങ്ങനൊരു രംഗമേ എൻ്റെ അകത്തില്ല.
ആ,
ഏ ഒരു മുസ്ലിമിനെ തുപ്പുന്ന ഒരു രംഗം അതിലില്ല.
തുപ്പുന്ന രംഗം അതിനകത്തില്ല.
പക്ഷെ പണ്ട് മറ്റേ ദേവീ വിഗ്രഹത്തിലേക്ക് തുപ്പുന്ന രംഗം ഉണ്ടായിട്ടുണ്ട്, P J Antony, M T Vasudevan നായരുടെ നിർമാല്യത്തിൽ.
ആ, M T വാസുദേവൻ നിർമാല്യം.
ഏ അങ്ങനെ ഒരു സിനിമ ഇപ്പോൾ സാധ്യമല്ല എന്നൊക്കെ പറഞ്ഞ് പല ചർച്ചകളും നടക്കാറുണ്ട്. കാരണം ഹിന്ദുക്കൾ സഹിഷ്ണു ഇത് പ്രകടിപ്പിക്കുന്നവരാണല്ലോ, അതുകൊണ്ട് അന്നും അത് സഹിച്ചിട്ടുണ്ട്.
ഉം.
വേറൊരു കോൺട്രവേഴ്സി വന്നിരുന്നു. ഈ അടൂർ ഗോപാലകൃഷ്ണൻ സക്കറിയയുടെ ഒരു കഥ, ഭാസ്കര ഭട്ടേലരും ആ തൊമ്മിയും എന്ന് പറഞ്ഞ ആ ആ സിനിമ വിധേയൻ എന്ന് പറഞ്ഞിട്ട് എടുത്തപ്പോൾ അതിൽ ഈ തോട്ട പൊട്ടിക്കുന്ന ഒരു ഭാഗമൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്, കഥയിൽ ക്ഷേത്രവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ.
തൊമ്മിയും തൊമ്മിയുടെ ആ ആ ആ
ഏ ആ ക്ഷേത്രത്തിൻ്റെ ഭാഗം അതിൽ അടൂർ ഗോപാലകൃഷ്ണൻ ഉപയോഗിച്ചില്ല. ഏ ഇതുപോലെ ഹിന്ദുമത വിരുദ്ധമായ ഒരു ഭാഗമാണ് ആ കഥയിൽ, അത് വേണ്ടാന്ന് അടൂർ ഗോപാലകൃഷ്ണൻ വെച്ചു. അന്ന് സക്കറിയ ഇത് പറഞ്ഞിട്ട് വലിയ ബഹളം ഉണ്ടാക്കി. ഏ അത് ഹിന്ദു വിരുദ്ധനാണല്ലോ. ഏ വീട്ടിലൊരു കന്യാസ്ത്രീയെ നിർത്തിക്കൊണ്ടാണ്, സഹോദരി കന്യാസ്ത്രീയ, എന്നിട്ടാണ് ഈ ഹിന്ദു വിരുദ്ധത പുള്ളി പറയുക എന്ന് പറഞ്ഞാൽ ശരിക്കും വർഗീയവാദിയാണ്, ഒരു ക്രിസ്ത്യൻ വർഗീയവാദിയാണ് സക്കറിയ. അതുകൊണ്ടാണ് ഈ ഹിന്ദുവിരുദ്ധമായ ഭാഗം, ഭാസ്കര പട്ടേലരുടെ ഹിന്ദുവിരുദ്ധ ഭാഗം എന്തുകൊണ്ട് സിനിമയിൽ ഉപയോഗിച്ചില്ല എന്ന് ചോദിച്ച് മാതൃഭൂമിയിൽ ഒരു ലേഖനം എഴുതിയിരുന്നു ആ കാലത്ത്.
ലേഖനമൊക്കെ വന്നായിരുന്നു.
ഏ അതിലൊന്നും പിന്നെ അതൊരു കോൺട്രവേഴ്സിയായി അയാൾ മറ്റേ ഇയാൾക്ക് പറയേണ്ട കാര്യമൊക്കെ അയാൾ പറയുകയും ചെയ്തു.
അത്
ആ സിനിമയിൽ അങ്ങനെ ഒരു ഭാഗം വരുമ്പോൾ പണ്ട് വി കെൻ്റെ
അതുപോലെ ഈ സക്കറിയ തന്നെ ഒ വി വിജയനെ ഒരു ഹിന്ദു തീവ്രവാദി എന്ന് വിളിച്ച് എഴുതിയിട്ടുണ്ട്.
ആ ആ അതിന് ഞാൻ മൂ മലയാളം വാരികയിൽ മൂന്ന് ലക്കത്തിൽ മറുപടി പറഞ്ഞന്ന് പിൻവാങ്ങി. ഏത് ആ ചർച്ചയിൽ നിന്ന് തന്നെ പിൻവാങ്ങി, തോറ്റ് പിൻവാങ്ങി ഓടിപ്പോയി സക്കറിയ.
പിൻവാങ്ങിയത്
അത് ഒ വി വിജയൻ മരിച്ചു കിടന്നപ്പോൾ ശവമടക്കിയിട്ട് പോലുമില്ല. അപ്പോഴാണ് ഈ ഒ വിജയൻ വർഗീയവാദി. അതായത് നമ്മൾ നിലവിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ വർഗീയവാദം, കാർത്തികയ്ക്ക് വിളക്ക് പുറത്തു വെച്ചാൽ വർഗീയവാദം, ഹിന്ദുക്കളുടെ ആചാരങ്ങളൊന്നും പാടില്ല എന്ന് പറയുന്നതാണ്. ഈ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ഉദയംപേരൂർ സൂനഹദോസ് വരുന്നത് വരെ മതം മാറിയ ക്രിസ്ത്യാനികൾ ഹിന്ദു ആചാരങ്ങൾ പിന്തുടർന്നിരുന്നു. ഈ പോർച്ചുഗീസുകാർ വന്നിട്ട് ഗോവയിൽ നിന്ന് ആർച്ച് ബിഷപ്പ് മെനേസിസ് വന്നിട്ടാണ് ഈ ഉദയംപേരൂരിൽ സുനഹദോസ് നടത്തി ഇനി മുതൽ ഇങ്ങനത്തെ ആചാരം പാടില്ല എന്നൊക്കെ പറഞ്ഞു വരുന്നത്. അങ്ങനെയാണ് കേരളം സത്യത്തിൽ വിഘടിച്ചു പോയത് ഈ സുനഹദോസ്. അല്ലെങ്കിൽ അവരും നിലവിളക്കൊക്കെ കൊളുത്തി നടന്നാണ്, മതം മാറി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എല്ലാ ആചാരങ്ങളും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒക്കെ ഈ സക്കറിയ ഇങ്ങനെ ഓരോ ഹിന്ദുക്കളുടെ എന്ത് സംഗതി എന്തിൽ വന്നാലും അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു ഒരു ഊള സെറ്റ് ഇപ്പോൾ KERALA ത്തിലുണ്ട്. അതിനെപ്പറ്റിയാണ് ഇദ്ദേഹം പറഞ്ഞത്. അങ്ങനെ തുപ്പുന്നൊരു രംഗം ആ സിനിമയിലില്ല, ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. മാത്രമല്ല ഈ അതിൻ്റെ അകത്ത് പക്ഷെ വില്ലൻ മുസ്ലിമാണ്. ആ രംഗത്തിന് വേണ്ടതാണ്, സിനിമയ്ക്ക് വേണ്ട അത്യാവശ്യ ഘടകമാണ്. ഏ മുസ്ലിം അതിൽ വില്ലനാണ്. തുപ്പുന്നൊരു രംഗമുണ്ടെങ്കിൽ തുപ്പിയാലെന്താണ്, ആരാണ് ചോദിക്കാൻ? ഉണ്ണി മുകുന്ദന് ഇനിയുള്ള ഏതെങ്കിലും സിനിമയിൽ അങ്ങനെ ഒരു രംഗം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആകാം. അതൊക്കെ ചെയ്യാൻ മാത്രം ചങ്കൂറ്റം കാണിച്ചു കഴിഞ്ഞാണ് ആളാണല്ലോ ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദൻ ചങ്കൂറ്റം കാണിച്ചു കഴിഞ്ഞപ്പോൾ സിനിമയിലെ ധാരാളം ഹിന്ദുക്കൾ ധൈര്യമായി മുമ്പോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നവ്യ നായർ, രചന നാരായണൻകുട്ടി, അനുശ്രീ, ഇവരൊക്കെ പരസ്യമായി വന്നിപ്പോൾ അവരുടെ ഹിന്ദുത്വം ആ പരസ്യമായിട്ട് പറയാൻ തയ്യാറായി വന്നിട്ടുണ്ട്.
നവ്യ നായർ, ഹിന്ദുത്വം,
നേരത്തെ ഞാൻ പറഞ്ഞ ഭാഗത്ത് ആ മുസ്ലിം വില്ലനായാൽ മുസ്ലിങ്ങൾ വില്ലനാകുക എന്ന് പറഞ്ഞത് എങ്ങനെയാ വന്നേ? മലയാളത്തിലെ ആദ്യത്തെ നോവൽ
ഹിന്ദു ഹിന്ദുലേഖ
ഇന്ദുലേഖ, ചന്തുമേനോൻ്റെ, അതിൽ വില്ലൻ മുസ്ലിമാണ്.
ഈ മുസ്ലിമിൻ്റെ കൂടെ മാധവൻ യാത്ര ചെയ്യുന്നു എന്ന് കേട്ടിട്ട് ഇവർ ഇന്ദുലേഖ ഒരു സ്വപ്നം ഈ കൊല്ലുവോ മറ്റോ ചെയ്യുമോ എന്ന് പറഞ്ഞ് സ്വപ്നം കാണി ഞെട്ട് കണ്ട് ഞെട്ടി എഴുന്നേൽക്കുന്ന രംഗം അതിൽ പറഞ്ഞിട്ടുണ്ട്. വടക്കൻ പാട്ടുകളിൽ മുസ്ലിം വില്ലനാണ്. പരമ്പരാഗതമായി മലബാറിൽ അങ്ങനെ വില്ലത്തരം കാണിക്കുന്ന മറ്റേ ഒരു നായർ സ്ത്രീയും എന്ന് പറഞ്ഞ വള്ളത്തോളിൻ്റെ കവിതയിൽ മുസ്ലിം വില്ലനാണ്. മറ്റേ ദുരവസ്ഥയിൽ മുസ്ലിം വില്ലനാണ്. മാപ്പിള ലഹള നടന്ന സ്ഥലമായതുകൊണ്ടാണ്, ഈ വില്ലത്തരം കാണിച്ചത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. മലയാള സാഹിത്യത്തിൽ എസ് കെ പൊറ്റക്കാടിൻ്റെ മറ്റേ ഒരു ദേശത്തിൻ്റെ കഥ, ഏ അതിൽ ജഗള എന്ന് പറഞ്ഞ അധ്യായത്തിൽ മുസ്ലിങ്ങളുടെ വില്ലത്തരങ്ങൾ ധാരാളം വിവരിച്ചിട്ടുണ്ട്. ഇതൊക്കെ അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഏ ആ നടന്ന കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ ഇങ്ങനെ വരും.
നടന്ന കാര്യങ്ങൾ മാത്രമാണ്.
അപ്പോൾ ഒരു മുസ്ലിം കഥാപാത്രത്തെ തുപ്പിയ എന്താണ് ഇവിടെ ആകാശം ഇടിഞ്ഞു വീഴുമോ? ആ സിനിമയ്ക്ക് വേണ്ട രംഗമാണെങ്കിൽ അതങ്ങനെ സംഭവിക്കട്ടെ എന്ന് വെച്ചാൽ മതി. ഈ ഇപ്പോൾ ഇതൊക്കെ കേട്ട് പേടിക്കുന്ന ആളുകൾ ഇപ്പോൾ എൻ എസ് മാധവനെ പോലുള്ള ആളുകളാണ്. എൻ എസ് മാധവനെതിരെ മുമ്പ് ഷൂബ എന്ന് പറഞ്ഞൊരു വിമർശകൻ മുമ്പ് കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എൻ എസ് മാധവൻ്റെ എനിക്ക് തോന്നുന്നത് ആ ഹിഗ്വിറ്റയിലോ മറ്റോ വില്ലനായിട്ട് വരുന്നത് മുസ്ലിമാണെന്ന് തോന്നുന്നു, ഗീവർഗീസ് അച്ഛനാണെങ്കിലും. അപ്പോൾ മുസ്ലിം എന്തുകൊണ്ട് ഇയാളുടെ കഥകളിൽ വില്ലനായിട്ട് വരുന്നു എന്നൊരു ചോദ്യം ഒരു വിമർശകൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി. പിന്നെ ഞാൻ മുസ്ലിം വിരുദ്ധനല്ല എന്ന് തെളിയിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമമാണ് ഈ മാധവൻ നടത്തുന്നത്. അങ്ങനെയാണ് ഈ ബോംബെ എന്നൊക്കെ പറഞ്ഞ കഥയൊക്കെ വരുന്നത്. വേറെയും കഥകളുമൊക്കെ വരുന്നുണ്ട്. അദ്ദേഹം മറ്റേ അയോധ്യ പശ്ചാത്തലത്തിലൊക്കെ തിരുത്ത് എന്നൊക്കെ പറഞ്ഞ കഥയൊക്കെ വരുന്നുണ്ട് പലതിലുമൊക്കെ ഇങ്ങനെ. സി ഔറംഗസേബ് ഇല്ലേ, ധാരാളം ക്ഷേത്രങ്ങൾ പൊളിച്ചു.
അതെ,
ബാബ്രി ബാബർ അയാളുടെ സേനാനായകൻ ബാക്കി എന്ന് പറഞ്ഞ ആൾ ഈ ക്ഷേത്രങ്ങൾ പൊളിച്ചു. ആ ക്ഷേത്രങ്ങൾ പൊളിച്ച കഥകൾ പറയുമ്പോൾ സത്യം പറയാതിരിക്കാൻ പറ്റുമോ?
അല്ല, ഇതെന്നൊരു പ്രശ്നം വെച്ചാൽ നമ്മൾ മനസ്സിലാക്കണം വെച്ചാൽ നല്ലവരായ മുസ്ലിങ്ങളെ കാണിക്കുന്ന സിനിമകളും ഉണ്ടായിട്ടുണ്ട്.
ധാരാളമുണ്ട്.
അതെ,
ഓളവും തീരം എന്ന് പറഞ്ഞ സിനിമ നല്ലവർ മാത്രമേ ആകാവൂ, നല്ലവരായിട്ട് മാത്രമേ കാണിക്കാവൂ എന്ന് പറയാൻ പറ്റില്ല. എല്ലാ മനുഷ്യരിലും ചെകുത്താനുണ്ട്. ഏ നല്ലവനും ചീത്തയാളും ഇതെല്ലാം ഓരോരുത്തരുടെ ഉള്ളിലാണ്. അപ്പോൾ അതുകൊണ്ട് ആ അവസ്ഥ ഉള്ളപ്പോൾ അതങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. വില്ലനാരുമാകാം, ഞങ്ങൾ വില്ലനാകരുതെന്നും ആരും. ഇന്ത്യയുടെ ചരിത്രത്തിൽ മുഗളന്മാർ കുറേ വർഷങ്ങൾ ഭരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ അധികാരത്തിൻ്റെ ഭാഗമാണ് ഈ വില്ലത്തരം എന്ന് പറയുന്നത്. വില്ലത്തരം കാണിച്ചിട്ടുണ്ടാവും. ആ കാര്യങ്ങൾ പറയുമ്പോൾ ഇപ്പോൾ മാലിക് കാഫർ എന്ന് പറഞ്ഞു വന്നയാൾ മധുര മീനാക്ഷി ക്ഷേത്രത്തിലൊക്കെ കയറി എന്തൊക്കെ വൃത്തികേടുകളാണ് കാണിച്ചു കൊണ്ടുപോയത്. അവിടുത്തെ സ്വർണം മുഴുവൻ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. കൊള്ള എത്ര സ്ഥലത്ത്. ഇവിടെ തന്നെ എവിടെയൊക്കെ ടിപ്പു സുൽത്താൻ, ഹൈദരാലി, ടിപ്പു സുൽത്താൻ വന്നിട്ട് സാമൂതിരിയുടെ പൂജാതി കർമ്മങ്ങൾ മുടക്കിയിട്ട് സാമൂതിരി ആത്മാഹുതി ചെയ്തു, ഏ തീയിൽ ചാടി മരിച്ചു.
ആ
ഇവിടെ ഒരു ഹിന്ദു രാജാവ് ഇല്ലാതായി. ഹിന്ദു രാജാവിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു ഹൈദരാലി വന്നിട്ട് ഈ ഇതൊക്കെ മുടക്കിയോണ്ട്. ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആ ഭാഗം പറയുമ്പോൾ അത് പറയാതിരിക്കാൻ പറ്റുമോ?
അതെ,
ഇപ്പോൾ ഒരു സാമൂതിരിയുടെയോ അല്ലെങ്കിൽ ഹൈദരാലിയുടെയോ ടിപ്പുവിൻ്റെയോ കഥ പറയുമ്പോൾ അത്തരം ഭാഗങ്ങൾ പറയാതിരിക്കാൻ പറ്റുമോ? ഒരു ക്ഷേത്രം ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ആക്രമിച്ച കാര്യം പറയാതിരിക്കാൻ പറ്റുമോ? ഈ ടിപ്പു കാരണം ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം അവിടുന്ന് എടുത്തിട്ട് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സൂക്ഷിച്ചിട്ടുണ്ട്, ചരിത്രമാണ്, പറയാതിരിക്കാൻ പറ്റുമോ?
പറ്റില്ല,
അപ്പം അങ്ങനെയുള്ള ഭാഗങ്ങളാണ് വരുന്നത്. അതാണ് ഈ മുസ്ലിം വില്ലനാകുന്നതിൻ്റെ പ്രശ്നം.
പ്രശ്നം.
അങ്ങനെ ആയി ചരിത്രത്തിലുണ്ട്, അതുകൊണ്ട് അത് പറഞ്ഞു.
അതെ,
രണ്ടാമത് ഈ അയ്യപ്പനായിട്ട് മാളികപ്പുറം സിനിമയിൽ, അത് കഴിഞ്ഞ് കറുത്ത വേഷം ഒക്കെ അതിൽ ധരിച്ചിട്ടുണ്ട്.
വന്നു.
അയ്യപ്പനായിട്ട് എന്നെ ചിലർ കാണുന്നു എന്നുള്ളതിൽ
മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ വളരെ മോശപ്പെട്ട രീതിയിലാണ് ആക്രമണങ്ങൾ ഉണ്ടായത്. അത് റിലീസ് ചെയ്ത സമയത്ത് വിജയമായിരുന്നു.
അതെ, അത് പക്ഷെ വലിയ വിജയമായിരുന്നു, വലിയ വിജയമായിരുന്നു. പ്രത്യേകിച്ച് അതിൻ്റെ അകത്തൊരു കുടുംബ കഥയുണ്ട്. അതിൽ എനിക്ക് ആ ചെറിയ പെൺകുട്ടിയുടെ അഭിനയം ഗംഭീരമായിട്ട് തോന്നുകയും ചെയ്തു. ചിലപ്പോൾ ആ കുട്ടിക്ക് ദേശീയ അവാർഡ് കിട്ടുന്നു പോലും ഞാൻ കരുതി. വളരെ എക്സ്പ്രസീവായൊരു കുട്ടി, ദേവനന്ദന എന്നാണ് പേരെന്ന് തോന്നുന്നു.
പക്ഷേ ബെസ്റ്റ് ചൈൽഡ് ആർട്ടിസ്റ്റിന് കൊടുക്കാത്തതിൻ്റെ പേരിൽ വിവാദമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ആ ആ സംസ്ഥാന അവാർഡ് അതിന് പരിഗണിക്കപ്പെട്ടേ ഇല്ലല്ലോ.
സംസ്ഥാന അവാർഡ് ഇല്ല.
ആ നല്ല സിനിമ ആ കുട്ടിക്ക് കൊടുക്കാമായിരുന്നു. കുട്ടിയുടെ പെർഫോമൻസ് അതിഗംഭീരമായിരുന്നു. അതും ആ സിനിമയുടെ രജതരേഖകളിലൊന്നായിരുന്നു. ആളുകൾ ആ സിനിമ ത്രൂ ഔട്ട് കണ്ടിരുന്നതിൽ. അപ്പോൾ അതിൽ പിന്നെ എന്നെ ആളുകൾ അയ്യപ്പനായിട്ട് കാണുന്നതിൽ സന്തോഷം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉണ്ണി മുകുന്ദനെ ആളുകൾ പുച്ഛിക്കാൻ തുടങ്ങിയെന്നാണ് ഉണ്ണി സമയ ഉണ്ണി മുകുന്ദൻ പറയുന്നൊരു കാര്യം. ഇത് എത്രയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഐഡൻറ്റിഫിക്കേഷൻ കഥാപാത്രങ്ങളുമായിട്ട് വരുന്നതാണ്. ശിവാജി ഗണേശന്, എം ജി ആറിന്, ഇവരൊക്കെ നിത്യജീവിതത്തിൽ അങ്ങനെ ആയിട്ടല്ലല്ലോ, നന്മ മാത്രമുള്ള കഥാപാത്രങ്ങളല്ലോ. നന്മ ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ ആരാധിച്ചു.
അതെ, മനുഷ്യന്റെ രണ്ട് വശങ്ങളെ കാണിക്കണം, നന്മയുള്ളവരും തിന്മയുള്ളവരും.
അത് ആ മനുഷ്യൻ്റെ ഉള്ളിലാണ് ശരിക്കും ഈ രണ്ടും, സ്വർഗവും നരകവും എന്നൊക്കെ പറയുന്നത്.
അതെ,
അതുകൊണ്ട് ഇദ്ദേഹത്തിനെ ഈ ഉണ്ണി മുകുന്ദൻ ഇതിനെ ചെറുത്ത് ഒരൊറ്റയാനായിട്ട് നിന്നു. പക്ഷെ നമ്മൾ സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറയുന്ന പല ആളുകളും ഇത്തരം സിനിമകളിൽ, ഈ കപട മതേതര സിനിമകളിൽ അഭിനയിക്കാൻ തയ്യാറായിട്ട് നടന്നു. ഇപ്പൊ ജനഗണമന എന്ന് പറഞ്ഞ സിനിമയിൽ പൃഥ്വിരാജ് കപട മതേതര ചിത്രമാണ്.
ഇതിൻ്റെ
പുഴു എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂട്ടി, ഇത് ഹിന്ദ് അത് ഹിന്ദ് തീർത്തും നൂറ് ശതമാനം ഹിന്ദു വിരുദ്ധമായ സിനിമയാണ്.
ഇപ്പം ഉണ്ണി മുകുന്ദനെ പോലെ തന്നെ ഇപ്പം മോഹൻലാലും അതുപോലെ ജയസൂര്യയും ഇതേ രീതിയിൽ അറ്റാക്ക് ചെയ്യപ്പെടുന്നുണ്ട്.
ഹിന്ദു വിശ്വാസം ക്ഷേത്രങ്ങളിൽ പോകുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നതിലൂടെയൊക്കെ സംഘിയാണ് എന്നുള്ള രീതിയിൽ വിലയിരുത്തപ്പെടുക.
ക്ഷേത്ര ഭരണസമിതികൾ സഖാക്കൾക്ക് പിടിക്കാം, ഏ അഴിമതി നടത്താം, ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റി പിടിക്കാം, എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവിടുന്ന് പൈസ മേടിക്കാം, അത് തിരിച്ചു കൊടുക്കില്ല. ഏ സകല ക്ഷേത്രങ്ങളിലും മാർക്സിസ്റ്റ് കമ്മിറ്റികളാണ്. ഏ അവർ പോയി അവരെ അവിടെ പലതും ചെയ്യുന്നുണ്ട്. പക്ഷെ ഹിന്ദു അമ്പലത്തിൽ പോകാൻ പാടില്ല, ക്ഷേത്ര ഭരണം മാർക്സിസ്റ്റുകൾക്ക് നടത്താം. ഇത് എവിടുത്തെ ന്യായമാണ്? ഏ എനിക്ക് മനസ്സിലാകുന്നില്ല. അമ്പലത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ തെരഞ്ഞെടുപ്പിൽ കണ്ടാണല്ലോ, സുരേഷ് ഗോപി അമ്പലത്തിൽ പോയി കഴിഞ്ഞപ്പോൾ അശോകൻ ചെരുവിലിന് പറ്റുന്നില്ല, ആരിഫിന് പോകാം, അശോകൻ ചെരുവിൽ മിണ്ടുന്നില്ല.
പറ്റുന്നില്ല. അതെ,
ഇരട്ടത്താപ്പാണ്, മനുഷ്യവിരുദ്ധരാണിവര്. ഏ ഷംസീർ ഷംസീർ റംസാനെ പറ്റി ഭയങ്കരമായിട്ട് റംസാനാണ് ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു.
ആ പറഞ്ഞായിരുന്നു.
ഏ അവരുടെ വിശ്വാസം ഷംസീറിനാകാം, പക്ഷെ ഗണപതി പറ്റില്ല.
ഈ പൊതുവേ ഒരു ധാരണയുണ്ട്, ഈ കലയിൽ വിരാജിക്കുന്നവർ ഈ മതത്തിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും വിശ്വസിക്കാൻ പാടില്ല, അതൊക്കെ ഒരു മോശപ്പെട്ട, അയാളൊരു ഗംഭീര കലാകാരനല്ല എന്നൊക്കെയുള്ളൊരു ധാരണ പൊതുവേ സമൂഹത്തിനുണ്ട്. അതുകൊണ്ടാവാം ചിലപ്പം ഇങ്ങനെയുള്ള വിമർശനങ്ങൾ. അങ്ങനെയാണോ സാറേ? എങ്ങനെയാണത്?
അങ്ങനെയല്ലല്ലോ. ഈ സിനിമയിലിപ്പോൾ ഹിന്ദുക്കളെ പറ്റി സിനിമ എടുക്കുമ്പോൾ ആ വീട്ടിലെ എല്ലാ വീടുകളിലും പൂജാമുറിയില്ലേ? ഏ ഇനിയിപ്പോൾ ഇവര് പൂജാമുറിയുള്ള സിനിമകൾ പാടില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ
ഏ മുരുകൻ്റെ ചിത്രം വെച്ചിട്ടുണ്ടാകാം, ഗണപതിയുടെ ചിത്രങ്ങൾ വെച്ചിട്ടുണ്ടാവാം, പ്രതിമ വെച്ചിട്ടുണ്ടാവാം. മിക്കവാറും തറവാടുകളിൽ മുന്നിൽ തുളസിത്തറയുണ്ട്. ഏ ഇത് കാണിക്കാൻ പാടില്ല എന്നീ മട്ടാഞ്ചേരി അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇതൊക്കെ ഈ സംസ്കൃതിയുടെ ഭാഗമാണ്, ഹിന്ദു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
അതെ അതെ
തുളസിത്തറ കാണും, ഏ അമ്പലങ്ങൾ കാണും. അമ്പലങ്ങളില്ലാത്ത സ്ഥലങ്ങളുണ്ടോ?
സംഗീതം.
അമ്പ അമ്പലങ്ങൾ കാണും, പാട്ടുകൾ കാണും. കൃഷ്ണ നീ ബേഗനെ ബാരോ അല്ലെങ്കിൽ കൗസല്യ സുപ്രജ എന്ന് പറഞ്ഞ പാട്ട് പശ്ചാത്തലത്തിൽ വന്നു എന്ന് വരും കാലത്ത്. ഏ ഭൂപാളത്തിൽ ഈ പാട്ടുകളൊക്കെ വന്നു എന്നൊക്കെ വരും. ഇതൊന്നും പറ്റില്ല എന്ന് പറയാൻ ഇവരാരാ?
അതെ,
ഏ ഇതൊക്കെ ആർ എസ് എസിൻ്റെ സ്വത്താണോ? അല്ലല്ലോ, ഹിന്ദുക്കളുടെ സ്വത്താ.
അല്ല ആ ധാരണ, അതെ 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 ഇതിനെയൊക്കെ കൂട്ടിക്കെട്ടുന്നത് ഈ സംഘപരിവാർ ബന്ധുവായിട്ടാണ്. ഞാനൊരു ഹിന്ദു ആണെന്ന വിശ്വാസം പറഞ്ഞാൽ ഉടനെ തന്നെ സംഘപരിവാർ സംഘിയാക്കുക, ഇതാണ് ഇവരുടെ ഇവർ ഇത് പ്രശ്നം.
ഈ ഉണ്ണി മുകുന്ദന് മറ്റ് നടന്മാരിൽ നിന്നുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഉണ്ണി മുകുന്ദൻ ഗുജറാത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. അദ്ദേഹത്തിന് അവിടുത്തെ വികസന കുതിപ്പ് അറിയാം, മോദി എന്തൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്, രാജ്യത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നറിയാം, യഥാർത്ഥ രാഷ്ട്രീയം അറിയാം. കൊച്ചിയിൽ മോദി വന്നപ്പോൾ മോദിയെ പോയി കാണാൻ ധൈര്യം കാണിച്ച ആളാണ് ഉണ്ണി മുകുന്ദൻ.
അതെ അതെ,
അവർ തമ്മിൽ സംസാരിക്കുക മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്ത് കെ എസ് രാധാകൃഷ്ണൻ പറഞ്ഞത് ഈ ഉണ്ണി മുകുന്ദനെ പറ്റി സമ്പൂർണമായ വിവരങ്ങൾ മോദിക്ക് അറിയാമായിരുന്നു എന്നാണ്.
അത് ശരി പറഞ്ഞത്.
ആ പഠിച്ചിട്ടാണ് ഉണ്ണി മുകുന്ദനുമായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നത് അദ്ദേഹം. ഈ കാണാൻ വരുന്നത് ആരാണെന്ന് പഠിക്കണമല്ലോ. അങ്ങനെ ഇപ്പം മമ്മൂട്ടിയൊക്കെ എത്ര മഹാനാണ്. മമ്മൂട്ടി മോദിയെ കാണാനായിട്ട് ഗുരുവായൂർ പോയില്ലേ? ഏ ആ നന്മ, മമ്മൂട്ടിയുടെ നന്മ, അതാണ് ഇവരൊക്കെ കണ്ടു പഠിക്കേണ്ടത്. ഈ കപടമതേതരവാദികൾ, ഈ മട്ടാഞ്ചേരി ഗാങ്. ഏ ഉണ്ണി മുകുന്ദൻ ഇങ്ങനെ ഒറ്റയാനായി നിന്നാ പോരാ, അദ്ദേഹത്തിൻ്റെ കൂടെ ഹിന്ദുക്കളായ നടന്മാര്, കലാകാരന്മാരൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കട്ടെ.
അതെ, തീർച്ചയായും.
ഞാൻ ഒരു ഹിന്ദു എന്നുള്ള നിലയ്ക്ക് ഉണ്ണി മുകുന്ദന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
എന്തായാലും സെക്യുലറിസം ഒരിക്കലും അടിച്ചേൽപ്പിക്കേണ്ട ഒന്നല്ല. ഒരു മതവിശ്വാസിക്ക് അവൻ്റെ മതവിശ്വാസം തുറന്നു വിടാനുള്ള എല്ലാ ധൈര്യവും ഭരണഘടന നൽകുന്നുണ്ട്.
സെക്യുലറിസം എന്ന് പറയുന്നത് മതം പറയാതിരിക്കുക എന്നുള്ളതല്ല, അവനൻ അവനവൻ്റെ മതം ആചരിക്കുക എന്നുള്ളതാണ്.
അതെ.
അതാണ് സെക്യുലറിസം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. ഉണ്ണി മുകുന്ദൻ അത് ഉയർത്തിപ്പിടിക്കുകയും വേണം. ഒരിക്കൽ കൂടി ഉണ്ണി മുകുന്ദന് ഐക്യദാർഢ്യം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.